നീ ഇപ്പുറത്ത് നിന്നോ. നീ ഇപ്പുറത്ത് നീ ഇപ്പുറത്ത് വീണ്ടും പോട്ടെ പോട്ടെ. സ്പീഡാക്ക സ്പീഡാക്ക. വൺ. ബോഡിനോട് ചേർന്ന് പോട്ടെ. Full rotation. One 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 സ്പീഡാക്കാം. Two three fast. കൈ ചേഞ്ച് ചെയ്യാറായാ? One two one two one two one two. ആ കറക്റ്റ്. One two. First out first out first out. One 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 one. അത് പോട്ടെ, സ്പീഡ് കൊടുത്തേ, ഇരട്ടി എഫക്റ്റ് ആവട്ടെ. അങ്ങനെ നീക്കി കൊടുത്തു. നിമിഷ അതിലാർക്കും ചെറിയ കുട്ടികളുടെ സ്റ്റിക്ക് ആക്കോ? ആരെ നോക്കിയിട്ട് രണ്ടുപേരെ പിടിച്ചില്ലേ? ഏയ് രണ്ട് പിടിച്ചെടുത്തോ. റൊട്ടേറ്റ് ചെയ്യാം. One two three. മോനെ ബാക്ക് ഇറങ്ങി, കുറച്ച് ബാക്ക് ഇറങ്ങി. ആ അടി, സ്പീഡാക്ക് സ്പീഡാക്ക്. വൺ വൺ വൺ. നേരെ നോക്കില്ല. ഫാസ്റ്റാക്ക് ഫാസ്റ്റാക്ക് ഫാസ്റ്റാക്ക്. ചേർന്ന് ബോഡിനോട് ചേർന്ന് പോട്ടെ. ഇതാ പിടിച്ചേ. Ready ready. Fast. One two three. സ്പീഡാവട്ടെ സ്പീഡാവട്ടെ. One ഒന്നിങ്ങും ഒന്നിങ്ങി. One one two three four five six seven eight nine ten. ആ very good. Fast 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 fast. സ്പീഡാവട്ടെ, fast ആവട്ടെ ഫാസ്റ്റ് ആവട്ടെ. ഞങ്ങളെ ജാനു സ്പീഡാവട്ടെ. വേറെ എങ്ങും നോക്കരുത്, നിങ്ങളുടെ സ്റ്റിക്ക് മാത്രം ശ്രദ്ധിച്ചാവൂ. റെഡി? ആ ready, very good. Okay okay okay, fast fast fast. ആ ഗുഡ്. ആ സ്പീഡാക്കിയോ? മനസ്സിലായോ? നേരെ പിടിക്കുക. Then right ലെഗിനോട് ലെഫ്റ്റ് ലെഗിനോട് ചേർത്ത് കൊണ്ടാവുക. Then right ലെഗിനോട് ചേർത്ത് കൊണ്ടാവുക. Then rotation. One wrist ഫിസ്റ്റുമ്മ കിടന്ന് കറങ്ങണം. റിസ്റ്റ് റൊട്ടേഷൻ ചെയ്യണം ശരിക്കും. വൺ മനസ്സിലായി? One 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 one. Okay ready. ആ യെസ്. ഹാൻഡ് ചേഞ്ച് ഇപ്പം ചെയ്യേണ്ട, അടുത്തതിൽ ചെയ്താൽ മതി. One one.
Then ബോ, കയ്യിൽ നിന്ന് സ്റ്റിക്ക് പോകാൻ പാടില്ല. സ്പീഡാ സ്പീഡാ. ഡാ, നീ ഇവിടെ ഫാസ്റ്റ് ഫാസ്റ്റ്. ഡാ, പുറത്തിരുന്ന് സംസാരിച്ചാക്കി കൊടുക്കും. ഫാസ്റ്റ് ആവട്ടെ, ഫാസ്റ്റ് ആവട്ടെ. ഇവിടെ ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ കൊണ്ട് ചെയ്തു. ഡാ, ഇവിടെ വാ, ഇവിടെ വാ. സാന്ത്വന, അവിടെ ഒന്ന് ശ്രദ്ധിച്ചാ മിനിച്ചാ. പോരാ പോരാ, അങ്ങോട്ട് റൊട്ടേഷൻ ചെയ്തിട്ടാണ്ടേ. ഫാസ്റ്റ് ആവട്ടെ. സെന്ററിൽ പിടിക്കുക. വാ, സ്പീഡാക്കണേ, സ്പീഡാവട്ടെ, സ്പീഡാവട്ടെ. പിന്നെ ഓപ്പൺ. ഡാ, ആരാ വലിയവരാണ് സംസാരിക്കണേ? ഇവിടെ കത്താ ജൂനിയനോ ഓർമ്മയിലുണ്ടല്ലോ. നേരെ നീ എവിടേക്കാ നോക്കണ്ടേ? നേരെ. എന്നെ വരെ നിങ്ങൾ കൂട്ടുകാരെ നോക്കണ്ട, തെറ്റിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പഠിക്കണല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എടേ, ഫസ്റ്റ് മൂവ്മെന്റ് ഓർക്കാം. Close your eyes, കണ്ണടച്ച് ഫസ്റ്റ് മൂവ്മെന്റ് ഒന്ന് ഓർത്തേ. Then open. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. മുകളിലേക്ക് മുകളിലേക്ക് കൈ. വൺ, അങ്ങോട്ട്, two, three, four, five, six. Yes, കാണിച്ചു. Leg change. നിന്റെ കറക്റ്റാണ്. One, then ten, two, three, four. നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട, തെറ്റിയാലും ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോവാം. മനസ്സിലായോ? റെഡി? അമ്മായി അതാ ജൂനിയനോ.
പോരാ, ഷാർപ്പായിരിക്കണം. കർത്താജുനിനോ. വൺ, ടു, പഞ്ചിനൊക്കെ പവർ പറ്റേട്ടാ. ത്രീ, ത്രീ. കൈയുടെ നെക്കിലേക്ക് നോക്കാം. കൈ chest level. One, ten, three, yes, four, five, six, seven, eight, nine. Sharp. One, two, three, four, five, six. Come on. Ten more. Two, three, one, two, three, four. Come on. Four. Us. Now, come on. Fast ആയിട്ട് വൺ ടു വൺ ടു അങ്ങനെ. അപ്പൊ നമുക്കൊരു ചെറിയ ശബ്ദങ്ങളോ ചെറിയ അനക്കങ്ങളോ കേട്ടാൽ, പഞ്ച് ചെയ്യണ ആ വായുവിൽ അനങ്ങണ ശബ്ദം കേട്ടാൽ തന്നെ നമുക്ക് ബ്ലോക്ക് വരും. മനസ്സിലായി? അതാണ് കരാത്തെ. വൺ, പഞ്ചൊക്കെ നല്ല സ്ട്രോങ് ആട്ടോ. Two, right leg, three, four, five, three, seven, three, two, four, us. Now sit down. Then ഇപ്പൊ ഇത്തിരി കൂടി.